മലപ്പുറം പടിഞ്ഞാറ്റുമുറിയിൽ അടച്ചിട്ട വീട്ടിൽ കവർച്ച. 15 പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി പരാതി. കൂത്രാടൻ നസീർ അഹമ്മദിന്റെ പള്ളിക്കല്ല് വീട്ടിലാണ് കവർച്ച നടന്നത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. ശിവദാസ്, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? 15 പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രതി ആരാണെന്ന് മനസ്സിലാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടോ? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ഒരു അടച്ചിട്ട വീട്ടിൽ മോഷണം നടന്നതായി വിവരം ലഭിക്കുന്നത്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ വീട് അടച്ചിട്ടതായിരുന്നു. ഈ വീട്ടിലുള്ള ആളുകളെല്ലാം തന്നെ വിദേശത്താണ്. കൂത്രാടൻ നസീർ എന്ന വ്യക്തിയുടെ വീട്ടിലാണ് ഒരു മോഷണം നടന്നിരിക്കുന്നത്. ഈ വീട് ക്ലീൻ ചെയ്യാമെന്ന ആളാണ് ഇത്തരത്തിൽ വീടിന്റെ പൂട്ട് തല്ലിപ്പൊളിച്ചതായും ഈ വാതിൽ തുറന്ന് കിടക്കുന്നതായും കണ്ടെത്തിയത്. അതിനുശേഷം അകത്ത് കയറി പരിശോധിച്ച് അതിനുശേഷം ഇതിന്റെ വീട് ഉടമസ്ഥനുമായി, വിദേശത്തുള്ള ഉടമസ്ഥനുമായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് ഈ ഗോൾഡ് ഈ വീടിനുള്ളിൽ ഉള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നീട് പോലീസ് എത്തി അത് പരിശോധിച്ചപ്പോൾ ആ ഗോൾഡ് അതിനുള്ളിൽ നിന്നും നഷ്ടപ്പെട്ടിരുന്നു. അതായത് കഴിഞ്ഞ കുറെ രണ്ടാഴ്ചയോളമായി ഈ വീട് അടച്ചിട്ടതാണ്. അതിനുള്ളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഈ മോഷണം നടന്നത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഏത് ദിവസമാണ് എന്നത് വ്യക്തമല്ല. കാരണം ഇന്ന് രാവിലെ ഈ ക്ലീൻ ചെയ്യാനെത്തിയ ഈ വേലക്കാരിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ വീട് കുത്തി തുറന്ന് മോഷണം നടന്നതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടതും പിന്നീട് പോലീസിനെ അറിയിച്ചതും. ദേവിക.